ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ബ്രെഡ് കൊണ്ട് തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു evening snack ninety percent ആൾക്കാർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഈ ഒരു evening snack ഞാൻ വീട്ടിലുണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ഒരു ഇച്ചിരി കുഴിവുള്ള ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുവാണേ. ഹാൻഡ് മിക്സി ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ബീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും എളുപ്പം. അല്ലെങ്കിൽ വിസ്ക് കൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇതുപോലെ കടയത്തില്ലേ, നമ്മൾ പണ്ടൊക്കെ തൈര് കടഞ്ഞുകൊണ്ടിരുന്നത് പോലെ ഇങ്ങനെയൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് പെട്ടെന്ന് പതയുന്നത്. ഇപ്പം ദേ നമ്മൾ അതിലോട്ട് ഒരു കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. തണുത്ത പാലല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അതിലേക്ക് ഇപ്പം ഞാൻ ചേർക്കുന്നത് ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ്. അത് ഇവിടുത്തെ ഒരു കണക്കാ. പിന്നെ ഇപ്പം ഇട്ടത് ഒരു രണ്ട് നുള്ള് ഏലക്കാപ്പൊടിയാണ്. ഞാൻ തണുത്ത പാൽ ഉപയോഗിക്കരുതെന്ന് പറയാൻ കാര്യം, പഞ്ചസാര അല്ലെങ്കിൽ കലങ്ങാൻ പാടാവുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് പാല് ഫ്രിഡ്ജിലിരിക്കുന്നതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് നന്നായിട്ട് പോയ ശേഷമേ പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യാവുള്ളൂ കേട്ടോ. വിസ്കിട്ട് കലക്കുമ്പോൾ പഞ്ചസാര കലങ്ങാൻ ചിലപ്പോൾ പാടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിസ്ക് മാറ്റിയിട്ട് സ്പൂൺ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചസാര വേഗം അങ്ങ് അലിഞ്ഞോളും. ഇപ്പം ഞാൻ അതിലേക്ക് ചേർക്കുന്നത് വളരെ ചെറിയ ഒരു നുള്ള ഉപ്പാണ് കേട്ടോ. ഒരു തരി ഉപ്പേ ഉള്ളൂ കേട്ടോ. അതുകൂടെ വരുമ്പോഴത്തേക്ക് ആ ഒരു പഞ്ചസാരയുടെ മധുരവും ഈ ഉപ്പും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ലൈം ജ്യൂസിലൊക്കെ നമ്മൾ നല്ല മധുരമാണെന്നുണ്ടെങ്കിലും ഒരു നുള്ളു ഉപ്പിടുമ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റ് അല്ലേ, അതുപോലെ തന്നെയാണ് ഇതും. ഇപ്പം ഞാൻ അഞ്ച് പീസ് ബ്രെഡാണ് bombaytoast ഉണ്ടാക്കാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒരു നോൺ സ്റ്റിക്ക് തവ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിൽ നന്നായിട്ട് ഗീയോ ബട്ടറോ ഓയിലോ എന്തെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ അത് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ബ്രെഡ് ഓരോന്നായിട്ട് നന്നായിട്ടൊന്ന് പാലിൽ മുക്കണം. ഒരുപാടങ്ങ് കുതിർന്നു പോകരുത്. ഒരുപാടങ്ങ് കുതിർന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് അത് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പോകാത്ത രീതിയിൽ നന്നായിട്ട് സോക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരുപാട് കൂടുതലുള്ള ആ ഒരു പാല് ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ ആ ഒരു തവയുടെ മേൽ മേളിലോട്ടൊന്ന് വെക്കുക. ഇത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനും കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വരുമ്പം കൊടുക്കാനുമൊക്കെ ഭയങ്കര നല്ല ഒരു സ്നാക്കാണ് കേട്ടോ. മുട്ടയും പാലും പഞ്ചസാരയും ഏലക്കാപ്പൊടിയും എല്ലാം കൂടെ വരുമ്പോഴേക്ക് നല്ല രുചിയുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ ഇത്. പിന്നെ നിങ്ങൾക്ക് ഇതിപ്പം മൈദ ബ്രെഡ് കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീറ്റ് ബ്രെഡ് കൊണ്ടും ഇതുപോലെ തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ കുറേ കൂടെ ഹെൽത്തി ആയിരിക്കുമല്ലോ. പിന്നെ നിങ്ങൾ bombaytoast ഓരോ സൈഡും ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ ഒന്ന് നിൽക്കണേ. വളരെ ലോ ഫ്ലെയിമിലേ ഇടാവുള്ളൂ, മാക്സിമം പോയാൽ മീഡിയം ഫ്ലെയിമിൽ. ഈ bombaytoastിൻ്റെ ഓരോ സൈഡും ശരിയാവാനായിട്ട് ഒരുപാട് നേരമൊന്നും എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂടെ തന്നെ നിൽക്കണേന്ന്. ഈ ഒരു പരുവത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോവും. കൂടുതൽ മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കരിഞ്ഞ ചൊവ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളില്ല.
bombaytoast തിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ സൈഡിൽ കുറച്ചുകൂടി ഒന്ന് നെയ്യ് തടവി കൊടുക്കുവാണേ. നെയ്യോ ബട്ടറോ വല്ലതും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് മറു സൈഡ് ആയിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. കറക്റ്റായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കുള്ള ആ ഒരു പരുവം. ഇപ്പം നമ്മുടെ അഞ്ചാമത്തെ പീസ് ബ്രെഡും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോ പീസ് ബ്രെഡും പാലിൽ മുക്കുമ്പോഴത്തേക്ക് വിരൽ കൊണ്ട് പെതുക്കെ പെതുക്കെ ഒന്ന് അമർത്തി കൊടുക്കണം ആ ബ്രെഡിൽ. കാരണം അത് നന്നായിട്ട് സോക്ഡ് ആവണമല്ലോ. പക്ഷേ ഓവർ സോക്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ തവയിലോട്ട് എടുത്തിടുമ്പോൾ അത് അടർന്നു പോവും. അതുകൊണ്ട് കറക്റ്റായിട്ട് സോക്ഡ് ആയിരിക്കണം. ഇപ്പം നമ്മുടെ അവസാനത്തെ അഞ്ചാമത്തേത് റെഡിയായി. ഇപ്പം ദേ ഇത്രയും പാല് അധികമുണ്ട് കേട്ടോ. ഇതിനിയും വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പീസൂടെ മുക്കാനുള്ള പാല് അധികം വന്നിട്ടുണ്ട്. നമ്മളൊരു കപ്പ് പാലല്ലേ എടുത്തത്. അപ്പോൾ അവസാനത്തെ പീസ് bombaytoast നമുക്ക് നമ്മുടെ സെർവിങ് പാത്രത്തിലോട്ട് വെക്കാം. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരും ഇത് അറിയാവുന്നതും ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവരുമായിരിക്കും. എന്നാലും ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലും എൻ്റെ വീഡിയോയും ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ പോയി ബാക്കിയുള്ള റെസിപ്പീസൊക്കെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേറെ ഒരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.